എൻ്റെ പേര് സി ശിവദാസ്. സംഘത്തിൻ്റെ അടിയന്തരാവസ്ഥ കാലത്ത് പ്രചാരകനായിരുന്നു ആലപ്പുഴയിൽ, മാവേലിക്കര താലൂക്കിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്താറ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്സാഹം നിറഞ്ഞ ദിവസമായിരുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അതായത് അന്ന് വരെ കേരളത്തിൽ സംഘത്തിന് പ്രാന്തീയ നിലവാരത്തിൽ സ്വന്തമായിട്ടൊരു കാര്യാലയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയാറിനാണ് എറണാകുളത്തെ മാധവ നിവാസ് എന്ന് പറയുന്ന ഇന്നത്തെ പ്രാന്ത കാര്യാലയം ഗൃഹപ്രവേശം നടത്തുന്നത്. അന്ന് സംഘത്തിൻ്റെ ദക്ഷിണക്ഷേത്രീയ പ്രചാരക്ക് യാദവറാവുജി അതിൽ പങ്കെടുത്തു. കേരളത്തിലെ മുഴുവൻ പ്രചാരകന്മാരും സംഘചാലകന്മാരും ജില്ലാ ഉപരി കാര്യവാഹകന്മാരും ഒക്കെ പങ്കെടുത്ത ഒരു നല്ലൊരു പരിപാടി. ആ പരിപാടിയിലെ ആദ്യത്തെ കാലാംശം കഴിഞ്ഞ് എല്ലാവരും ചായ കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അന്നുണ്ടായിരുന്ന പഴയ പ്രചാരകന്മാരിലൊരാളും ജന്മഭൂമി പത്രാധിപരുമായിരുന്ന നാരായൺജി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെറിയൊരു പോക്കറ്റ് റേഡിയോ ഉണ്ട്. ആ റേഡിയോയിൽ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒഴിവ് സമയത്തൊക്കെ B B C report, B B സിയിലെ ഉള്ള റിപ്പോർട്ട് പിന്നെ കേൾക്കും. അപ്പം ആ ഒഴിവ് സമയത്ത് അദ്ദേഹം ഓടി വന്നിട്ട് ആ കേട്ട സമയത്ത് പറഞ്ഞു, ഇങ്ങനെ ഇന്നലെ രാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇന്ത്യ രാജ്യം ആഭ്യന്തര അടിയന്തരാവസ്ഥയിലാണിപ്പോൾ. വളരെ പെട്ടെന്ന് ഞങ്ങൾ പുറത്തേക്ക് പോയ അവിടുന്ന് വിസിലടിച്ചു. പുറത്തേക്ക് പോയ എല്ലാ ആൾക്കാരും വീണ്ടും ഹാളിൽ ഒരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടിയതിന് ശേഷം ഈ അടിയന്തരാവസ്ഥയുടെ റിപ്പോർട്ട് അവിടെ സംഘത്തിൻ്റെ ബൈഠക്കിൽ പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത് അപ്പം ജയപ്രകാശ് ജയപ്രകാശ് ലോക്നാഥ് ജയപ്രകാശ് നാരായൺ, അടൽജി, അഡ്വാനിജി ഇവരൊക്കെ അറസ്റ്റ് ചെയ്തതായിട്ടും അറിഞ്ഞു. അടുത്ത് വരാൻ പോകുന്നത് തീർച്ചയായും രാഷ്ട്രീയ സ്വയംസേവക സംഘ നിരോധനമായിരിക്കും എന്ന് ഊഹിച്ചു. സംഘാധികാരിമാരെ ആ റിപ്പോർട്ട് അവിടെ പറയുകയും ചെയ്തു. അതിനുശേഷം അവിടുന്ന് എല്ലാ ആൾക്കാരും സ്വയം പിരിഞ്ഞുപോയി. അതായത് സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത്യുത്സാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആഹ്ലാദകരമായി ജീവിക്കേണ്ട ഒരു നല്ല സുദിനം ശോകമുഖമായ ഒരു അന്തരീക്ഷത്തിൽ അവിടുന്ന് കാര്യാലയം വിട്ട് പിരിഞ്ഞു പോകേണ്ട ഒരവസ്ഥ എത്തി. അന്ന് പറഞ്ഞത്, നമ്മൾ നിലവിലുള്ള എല്ലാ ആളുകളും നമ്മൾ സ്വന്തം കാര്യാലയത്തിൽ പോയിട്ട് അവർ നമ്മളെ ഈ ചില കണക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ എടുത്ത് മാറ്റുക, എല്ലാവരും ഒളിവിൽ പോവുക, ആരും വെളിയിലുണ്ടാവരുത്. അതനുസരിച്ച് മല മാവേലിക്കര ഭാഗത്ത് ഞാൻ ആണ് പ്രചാരകനായിട്ടുള്ളത്. ആ ഭാഗത്ത് പ്രവർത്തിക്കാൻ പോയി. ഏകദേശം അഞ്ച് മാസം അവിടെ ഒളിവിൽ പ്രവർത്തിച്ചു. അതിനുശേഷം ആണ് ലോകസംഘർഷ സമിതിയുടെ സമരാഹ്വാനം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നവംബർ പതിനൊന്നിന് ഒന്നാമത് തുടങ്ങി. ഇരുപതിൻ്റെ രണ്ടാമത്തെ സമരത്തിൽ ഞാൻ പങ്കെടുക്കണമെന്ന് സംഘാധികാരിമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ Alappuzha K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്ത് പതിനൊന്ന് പേരെയും കൊണ്ട് അതിഗംഭീരമായ ഒരു സത്യാഗ്രഹ സമരം നടത്തി. ആ സമരത്തിൽ അവിടെ അടിയന്തരാവസ്ഥയ്ക്കെതിരായി പ്രസംഗിച്ചതും ഞാൻ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് പോലീസ് വന്നു, എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്ത് ആലപ്പുഴ സൗത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള പോലീസുകാർ ഉൾപ്പെടുന്ന സ്ഥലമാണ് ആലപ്പുഴ സൗത്ത് സ്റ്റേഷൻ അന്ന് അന്നറിയപ്പെടുന്നത്. അപ്പൊ അന്ന് അവിടെ നിർത്തി അതിൽ ചില ക്രൈം ബ്രാഞ്ചിൻ്റെ ആൾക്കാരോ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ആൾക്കാരോ ഒക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് എല്ലാവരെയും നോക്കി. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് എന്നെ ചൂണ്ടിക്കാണിച്ച് എന്തോ പറഞ്ഞു. അപ്പോൾ എന്നെ അവിടെ നിർത്തി ബാക്കി പത്താളുകളെ അവർ ഡി I R അനുസരിച്ചുള്ള കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവരെ കൊണ്ടുപോയതിന് ശേഷം തുടങ്ങി ഒരേ പത്ത് പതിനഞ്ച് പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് വരിക. അവര് അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. ക്രൂരമായിട്ടുള്ള മർദ്ദനം എന്ന് പറഞ്ഞാൽ അടിക്കാൻ നിലത്ത് വീണാൽ അവിടെ ചവിട്ടി ശരിയാക്കുക, വീണ്ടും പിടിച്ചു നിർത്തുക, ഈ ചുമരിൻ്റെ മൂലയ്ക്ക് നിർത്തി അടിക്കുക, അതിന് ഡബിൾ ആക്ഷൻ എന്നാണ് അവർ പറഞ്ഞ ഒരു അവരുടെ ഭാഷ. ഒരു ഭാഗത്ത് ചുമരിൽ നമ്മൾ തല തട്ടിക്കഴിഞ്ഞാൽ ആ തട്ടിയതിൻ്റെ ശക്തി തന്നെ തിരിച്ചിങ്ങോട്ടും തരും. അങ്ങനെ നിരന്തരമായിട്ട് ഒരു നാല് ദിവസം അടുപ്പിച്ച് ആലപ്പുഴ സൗത്ത് സ്റ്റേഷനിൽ വെച്ച് പീഡിപ്പിച്ചതിന് ശേഷം ഇരുപത്തിനാലാം തീയതി ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലും ഇതിൽ മാറ്റമൊന്നും വന്നില്ല. അവിടെ അവിടുത്തെ രണ്ട് ദിവസത്തെ നമ്മുടെ ആ അവരുടെ കലാപ്രകടനത്തോടു കൂടി, അങ്ങനെ പറയാ, പ്രകടനത്തോടു കൂടി വായിൽ നിന്നെല്ലാം ചോര വന്നു, മൂക്കുന്ന് ചോര വന്നു, ദേഹം ഒട്ടാകെ എഴുന്നേറ്റ് വന്ന് ഇരിക്കാനും നിൽക്കാനും വയ്യാതായി. ആ സമയത്ത് ഇരുപത് തുടങ്ങിയ ഈ ദിവസങ്ങളിലൊന്നും ഉള്ള വെള്ളം പോലും കുടിക്കാൻ ചോദിച്ച് തന്നില്ല, ഭക്ഷണം തന്നില്ല, യാതൊന്നും തന്നില്ല.
അപ്പോൾ ഈ ഒരു സമയത്ത് പലതരത്തിലുള്ള മർദ്ദനങ്ങളാണ് വരുന്നത്. കിടത്തുക, കാല് പിടിച്ച് തിരിച്ച് പുറത്തേക്ക് പുറത്തേക്ക് പിന്നെ ജനിച്ച് പിടിക്കുക, കൈ കൂട്ടി കെട്ടിയിട്ട് കൈയുടെ മുകളിൽ കയറ് കെട്ടി ആ മുകളിലുള്ള ഈ കമ്പിയുണ്ട്, കമ്പിയിലേക്ക് വലിച്ച് പൊക്ക പൊക്കുക, കസേരയില്ലാതെ കസേരയിൽ ഇരിക്കാൻ പറയുക. അപ്പൊ കസേര ഉണ്ടാവില്ല, പക്ഷെ കസേരയിൽ ഇരിക്കുമ്പോൾ ഇവിടെ ഇരിക്കണം. അതിനിടയ്ക്കൊക്കെ തന്നെ നിരന്തരമായിട്ടുള്ള ഓരോ ടൈമിലും പോലീസുകാർ ടൗണിൽ അവരുടെ പിന്നെ ജോലി ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ആ തിരിച്ചു വരുന്ന ആൾക്കാർ അവരുടെ മുഴുവൻ തന്നെ കൈത്തരിപ്പ് തീർക്കുന്നത് മേലായി. അപ്പൊ ഇരുപത്തിയാറാം തീയതി പിന്നെ രാത്രി ഞാൻ കിടക്കുന്ന ലോക്കപ്പിലേക്ക് ഒരു വേറെ ആളെ കൂടി കൊണ്ടുവന്നിട്ടു. അപ്പൊ അയാളൊരു കള്ളനാ, എന്തോ കളവ് കേസിൽ പിടിച്ച പ്രതിയായ ആളാണ്. അപ്പൊ അയാൾ വരുന്ന സമയം ഞാനിങ്ങനെ കിടക്കുകയാണ്, വായിന്നൊക്കെ രക്തം ഇങ്ങനെ ഒഴുകിയിട്ടുണ്ട്, ഇരിക്കാനൊന്നും വയ്യ, അങ്ങനെ ആകെ അവശനായപ്പോൾ അയാൾ വന്ന് നോക്കി എന്നോട് പറഞ്ഞു, അയ്യോ നിങ്ങളെ കാര്യം വളരെ ബുദ്ധിമുട്ടാണല്ലോ, എന്താ നിങ്ങളെ കേസ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് സമരം, സത്യാഗ്രഹ സമരം നടത്തിയതാണ്, പിടിച്ചു കൊണ്ടുവന്നതാണ്, കൂടെയുള്ള ബാക്കി ആൾക്കാരൊക്കെ ജയിലിലേക്കാക്കി ആണ്. അപ്പൊ കുറെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ ഒരു കളവ് കേസിൽ പ്രതിയാക്കി ഇവിടെ കൊണ്ടുവന്നതാണ്, എൻ്റെ ജ്യേഷ്ഠൻ നാളെ രാവിലെ വരും, എന്നെ ജാമ്യത്തിലിറക്കി കൊണ്ടുപോകും, നിങ്ങളുടെ ഈ കാര്യങ്ങൾ ഞാൻ ആരോടാണ് പറയേണ്ടത്? ഈ ആലപ്പുഴ ടൗണിലുള്ള ആരോടെങ്കിലും പറയണമെങ്കിൽ ഞാൻ പറയാമെന്ന്. അപ്പൊ എനിക്ക് തോന്നി ഇതൊരു പക്ഷേ ഒരു പോലീസുകാരുടെ അളവാണെങ്കിലോ, ആലപ്പുഴ ടൗണിലുള്ള ആരെങ്കിലും പേര് ഞാൻ പറഞ്ഞു കൊടുത്താൽ അത് ആ ആൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? അതുകൊണ്ട് ഞാൻ അയാളുടെ ഒരു അക്ഷരവും പറഞ്ഞില്ല. അപ്പൊ കുറേ കഴിഞ്ഞു കുറേ കഴിഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന എനിക്ക് രണ്ട് പ്രത്യേകിച്ച അനുഭവങ്ങൾ. ഒന്ന്, ഞാൻ സാധാരണഗതിയിൽ മാവേലിക്കര പ്രചാരക സമയത്തും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, അല്ല അമ്മേ, ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ അവിടെ അമ്പലത്തിൽ വരുന്നതാണ്, ആരും അറിയാണ്ട് ഞാൻ മരിച്ചു പോകുമല്ലോ, ഏ ആരെങ്കിലും അറിഞ്ഞിട്ടാവില്ലല്ലോ എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ എൻ്റെ അടുത്ത് വന്ന പോലെ എനിക്ക് തോന്നി. അപ്പൊ അവർ ദേഹത്തൊക്കെ തൊട്ട്, സാരമില്ല, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയും, ഇപ്പൊ പറഞ്ഞ ആളോട് എന്തെങ്കിലും ഒരു ഉപായം കാര്യങ്ങൾ പറഞ്ഞോളൂ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ അതേപോലെ തന്നെ അത്ഭുതകരമായിരുന്നു, പരമപൂജനീയ ഗുരുജി തന്നെ അതേരെ നമ്മളകത്തേക്ക് കയറി, നമ്മുടെ ഞാൻ കിടക്കുന്ന ആ ഇതിലേക്ക് കയറി വരുന്നു. തൂവെള്ള വസ്ത്രം, നല്ല ഒന്നാതരം ജോബിയൊക്കെ ധരിച്ചിട്ടുള്ള ഗുരുജി വന്ന് ഒന്ന് ദേഹത്തൊക്കെ ഒന്ന് തൊട്ടു, കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് അനുഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ആളോട് പറഞ്ഞു, ഞാൻ ആലപ്പുഴയിലെ തൊണ്ടർണ തൊണ്ടംകുളങ്ങരയിൽ ഒരു മണിയപ്പനോടൊരു മോതിരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ മോതിരം എനിക്കിപ്പം വേണ്ട, അത് ഞാൻ പിന്നെ വാങ്ങിക്കോളാന്ന് ഒന്ന് പറഞ്ഞേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കിടക്കുന്നയാൾ പോയി മണിയപ്പനോട് പറഞ്ഞു, ഇങ്ങനെ ആ ഒരു ശിവദാസ് എന്ന് പറഞ്ഞ ആളുണ്ട്, അയാൾ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ അപശനായിട്ട് കിടക്കുകയാണ്, അയാൾ നിങ്ങളെന്ത് ഇതുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ മണിയപ്പൻ സംഗതി മനസ്സിലായി. അപ്പോൾ മണിയപ്പൻ വളരെ വേഗം ഇയാളെയും കൂട്ടി നമ്മളെ സംഘത്തിൻ്റെ ആളുകളെ കണ്ടു. ആ സംഘ ആളുകൾ അപ്പോൾ ഏകദേശം അവിടെ ഉണ്ട് ഇവർക്ക് മനസ്സിലായല്ലോ, അതുവരെ അറിയില്ല ഞാൻ എവിടെയാ ഉള്ളതെന്ന്. അതിനുശേഷം നമ്മളെ അഡ്വക്കേറ്റ് രാംകുമാറിൻ്റെ ഇതിൽ അവർ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുന്നു പിന്നീട് ഞാൻ അറിയുന്നത്. അപ്പോൾ ആ ഇരുപത്തിയാറിന് ശേഷം ഇരുപത്തേഴാം തീയതി രാത്രി അവരെന്നെ പോലീസ് ക്ലബിലേക്ക് കൊണ്ടുപോയി. പോലീസ് ക്ലബിൽ പിന്നെ ഇടിയടിയൊന്നും ഉണ്ടായില്ല. അവിടെ നയപരമായിട്ടുള്ള ചോദ്യമാണ്, ഈ ലോക സംഘർഷ സമിതിയുടെ പ്രവർത്തനം എങ്ങനെയാണ്, അതിൻ്റെ ആലപ്പുഴ ജില്ലയിലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരാരൊക്കെയാണ്, നിങ്ങൾ ഈ പബ്ലിക്കേഷൻ എവിടുന്നാണ് പ്രിന്റ് ചെയ്യുന്നത്, ഈ പ്രിന്റ് ചെയ്യുന്ന സാധനങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, പിന്നെ നിങ്ങൾക്ക് സി പി ഐ നേതാക്കളെ അടിക്കാനോ കൊല്ലാനോ എന്തെങ്കിലും പരിപാടി ഉണ്ടോ, പോലീസ് സ്റ്റേഷനോ പോലീസിന്റെ ഓഫീസർമാരെയോ എന്തെങ്കിലും ചെയ്യാനുള്ള പദ്ധതിയുണ്ടോ, ഈ തരം നിരവധി ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ അവരോട് ഒരു കാര്യം എന്നോട് ചോദിക്കേണ്ട, ഒന്നും എനിക്ക് അറിയില്ലാന്നോ. അത് മാത്രം എൻ്റെ ഉത്തരം. ഓരോ ഓരോ അടി അടിക്കുമ്പോഴും എന്തെല്ലാം ചെയ്യുമ്പോഴും അവർ പിന്നെ ഏറ്റവും ക്രൂരമായി പെരുമാറിയപ്പോഴും നന്നായി പെരുമാറിയപ്പോഴും എൻ്റെ ഒരു ഉത്തരമാണ്, എന്നോടൊന്നും ചോദിക്കേണ്ട, എനിക്കൊന്നും അറിയില്ല എന്ന് മാത്രം. വേറൊരു വാക്കും പറഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇരുപത്തി ഏഴാം തീയതി രാത്രി പോലീസ് ക്ലബ്ബ് കൊണ്ടുപോയി. പോലീസ് ക്ലബ്ബിൽ കൊണ്ടുപോയ ശേഷം ആ രാത്രി തന്നെ മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ സമയത്ത് അവിടെ വെച്ചിട്ടാണ് എനിക്ക് മിസാ വാറണ്ട് കയ്യിൽ തരുന്നത്. അപ്പോൾ ആലപ്പുഴ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ കളക്ടർ ഒപ്പിട്ട് ഇതെനിക്ക് തന്നു. ഇരുപത്തെട്ടാം തീയതി രാവിലെ പതി പതിനൊന്നര മണിയാകുമ്പോഴത്തേക്ക് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ എത്തിച്ചു. ഇതാണ് ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലുള്ള എന്നെ സംബന്ധിച്ചുള്ള അനുഭവങ്ങൾ.